അസ്സലാമു അലൈക്കും, welcome to Oskar Henna. മൈലാഞ്ചി ഇടാൻ ഇഷ്ടമുള്ളവർക്കും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ട്യൂട്ടോറിയൽസാണ് നമ്മൾ നമ്മുടെ ഈ ചാനലിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് മൈലാഞ്ചി ഇട്ട് പഠിക്കാനും അതിൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് നടത്താനും ഒരു ബ്രൈഡൽ അല്ലെങ്കിൽ ഒരു മെഹന്തി ഇടാൻ പോവുക എന്നുള്ളതൊരു പ്രൊഫഷനാക്കി എടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ കൂടെ കൂടാം. നമ്മൾ മെഹന്തി ബേസിക് എലമെൻറ്റ്സ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ബേസിക് എലമെൻറ്റ്സ് ജസ്റ്റ് പറഞ്ഞു പോയുള്ളൂ. ഇനി നമ്മളത് എങ്ങനെ പഠിക്കണം എന്നുള്ളതും കൂടിയാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. ഇപ്പോൾ ഞാനൊരു A4 size വരടാത്ത പേപ്പർ എടുത്തിട്ട് അതിന് 6x6 ആണ് ഓരോ കോളങ്ങളും. ആ ഓരോ കോളത്തിലും ഞാൻ പറഞ്ഞ എലമെൻറ്റ്സ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ പ്രാക്ടീസ് കൗണ്ട്സ് ഉണ്ടാക്കുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നത്തെ വീഡിയോ പ്രാക്ടീസ് കൗണ്ട്സ് ഉണ്ടാക്കുന്ന വീഡിയോസാണ്. വേണമെങ്കിൽ ഞാനത് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് കൗണ്ട്സ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഞാനിതിപ്പോൾ ടിപ്പ് 0.38 ടിപ്പ് ഇട്ടിട്ടാണ് ഈ കോൺ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇത്ര നേരിയ ലൈൻസ് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് പൊക്കി പിടിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതായത് പ്രാക്ടീസ് ചെയ്യ ഇത് തിൻ ലൈൻസാണ് നമ്മൾ വരയ്ക്കുന്നത്. നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യണോ നമ്മൾ അത്രത്തോളം എക്സ്പേർട്ട് ഒരു ഫീൽഡിലാവും. അപ്പം ഒരു കാര്യം നമ്മളൊരു 100 മണിക്കൂർ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് അതിലൊരു ഫ്ലുവൻസി വരും. അതൊരു 1000 തവണ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ മാസ്റ്ററാവും. അപ്പം നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് വരണുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൽ മാസ്റ്റർ ആവാനാണ് നോക്കേണ്ടത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇങ്ങനെ കുറേ വീഡിയോസ് കണ്ടിട്ടോ അല്ലെങ്കിൽ എഴുതിയെടുത്തോണ്ടോ നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടോ കാര്യമില്ല. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. നമ്മുടെ കൈ ആ പ്രഷർ കൺട്രോള് ഓക്കെ ആയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. സമയം കണ്ടെത്തി പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഇതിൽ മെഹന്തിയിൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ നമ്മൾ ഈ ഫ്രീ ആയിട്ടുള്ള മെഹന്തി കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്കൊരു മെൻറ്ററുടെ കീഴിൽ ജോയിൻ ചെയ്യാൻ അത് ബാക്കി കാര്യങ്ങളെല്ലാനും പഠിക്കണം, ഡീപ്പായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് നോക്കിയിട്ട് ചെയ്യൂല. ഇനി ഒരാൾ പുറകെ നടന്നിങ്ങനെ ഉന്തിയ ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ മാസവും മെഹന്തി കോഴ്സുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. 499 രൂപയാണ് അതിൻ്റെ ഫീസ് വരുന്നത്. അതൊരു 16 ദിവസത്തെ ക്ലാസ് ആയിരിക്കും. അതിനകത്ത് കോൺ മേക്കിംഗ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അത് ഓൾറെഡി പ്രീ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോസാണ്. എനിക്ക് കുഞ്ഞി കുട്ടികളുണ്ട്, എനിക്ക് അങ്ങനെ കൂടെ ഒന്നിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഒന്നിച്ച് നമ്മൾ ചെയ്യും. ക്ലാസ് വർക്കും ഹോം വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ സബ്മിറ്റ് ചെയ്യും. അപ്പോൾ അതൊരു അണ്ടർ പ്രഷറിൽ അല്ലെങ്കിൽ അണ്ടർ കൺട്രോളിലാവുമ്പോൾ നിങ്ങളെന്തായാലും ചെയ്യും. ഇനി അങ്ങനെ നിങ്ങൾക്ക് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫ്രീ ക്ലാസ്സുകൾ യൂട്യൂബിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്, അതിനകത്ത് കയറിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈൻസ് തിൻ ലൈൻസാണ് ആദ്യം വരച്ചത്. നമ്മൾ ഹൊറിസോണ്ടലും പെർപെൻഡിക്കുലറും പിന്നെ ഡയഗണലും ചെയ്തു. ഇനി അടുത്തത് തിക്ക് ലൈൻസാണ്. തിക്ക് ലൈൻസ് നമ്മൾ അതിനകത്ത് പറഞ്ഞ പോലെ രണ്ട് ലൈൻസ് വരച്ചിട്ട് അതിൻ്റെ നടുക്ക അത് തിക്കൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ബോർഡർ ഡിസൈൻ പോലെ 4 ലൈൻ വരച്ചിട്ട് അതിനകത്ത് നടുക്കത്തെ ആ 2 ലൈൻ ഒന്നിച്ച് തിക്കൻ ചെയ്താണ് ഇപ്പോൾ വരയ്ക്കുന്നത്.
ഇത് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ വില കൂടിയ കാര്യങ്ങളൊന്നും ഇപ്പോൾ വാങ്ങിക്കേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കോൺസ് 10 രൂപക്കൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി ഓർഗാനിക് കോൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്യാം. നമ്മളൊരു 10 കോൺ 100 രൂപക്ക് പ്ലസ് ഷിപ്പിംഗ് 170 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. അങ്ങനെ ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള കോൺസും നിങ്ങളുടെ കയ്യിലുള്ള പേപ്പറും വെച്ചിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട, പ്രാക്ടീസ് ചെയ്ത് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നല്ല കാമായിട്ടിരുന്ന് ചെയ്യുക. വേറെ കുറേ ടെൻഷൻ്റെ ഇടയിൽ അല്ലെങ്കിൽ വേറെ കുറേ കാര്യങ്ങൾ മനസ്സിൽ കിടക്കുമ്പോൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കോൺസെൻട്രേഷൻ ഫോക്കസ് ഇതിനകത്ത് കിട്ടില്ല. അപ്പം നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഒതുക്കിയിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, നിങ്ങൾ മെൻ്റലി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വേണം ഇത് ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ പടപട പടയെന്ന് ചെയ്യരുത്. ഇത് ഞാനിപ്പോൾ സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സമാധാനത്തിൽ പതിയെ പതിയെ ചെയ്ത് പഠിക്കുക. പിന്നെ നമ്മൾ ആഫ്റ്റർ ഫർദർ നമ്മൾ കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടി കൂട്ടിയെടുക്കാം. പക്ഷേ എപ്പോഴും ചെയ്യുമ്പോൾ നീറ്റായിട്ട് വരണമെങ്കിൽ നമ്മൾ സ്പീഡ് കുറച്ച് പതുക്കെ ശ്രദ്ധിച്ച് അതിൻ്റെ എലമെൻസെല്ലാം കറക്റ്റായ രീതിയിൽ ചെയ്യണം. എന്നാലാണ് അതിൻ്റെ ഇത് ഭംഗി കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ തിക്ക് ലൈൻസ് നമ്മളിതിന് പെർപെൻഡിക്കുലറായിട്ടാണ് ചെയ്യണത്. എത്ര അടുപ്പിച്ച് വരയ്ക്കണോ അത്രയും അടുപ്പിച്ച് വരയ്ക്കാൻ ശ്രമിക്കുക. ഇൻട്രിക്കേറ്റ് ഡിസൈൻസിന് എപ്പോഴും ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. ഇനി അടുത്തത് ഡയഗണലായിട്ട് തിക്ക് ലൈൻസ് വരച്ച് പഠിക്കുക. നിങ്ങൾക്ക് എത്രമാത്രം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം പ്രാക്ടീസ് ചെയ്യുക. അതിന് ഇന്ന അളവ് കോലെന്നൊന്നുമില്ല. എത്ര മണിക്കൂറുകൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രയും നിങ്ങൾ ഇതിനകത്ത് എക്സ്പേർട്ടായിട്ട് വരും. നമുക്ക് ഇൻസ്റ്റഗ്രാമിലൊരു പേജ് ഉണ്ട് Oskar Henna എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളതിനകത്ത് ഫോളോ ചെയ്യാം. നിങ്ങൾ ചെയ്ത വർക്കുകൾ അതിനകത്ത് ഷെയർ ചെയ്യാം. ഈ കോൺസ് ഞാൻ കുറച്ച് തിക്ക് കൂട്ടിയ കോൺസാണ് എടുത്തത്. ആദ്യത്തെ 0.38-ന്റെ തിക്നെസ് ആയിരുന്നു. ഇത് വരുന്നത് 0.5-ന്റെ തിക്നെസ്സിലുള്ള പിന്നിട്ട് പാക്ക് ചെയ്ത കോൺസാണ്. അതേപോലെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മെഹന്തിയുടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് മെസ്സേജ് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ വിളിക്കരുത്. വാട്സപ്പിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ മെസ്സേജ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഈ മെഹന്തി പൗഡറിൻ്റെ ഡീലർമാരെ പറഞ്ഞു തരുമെന്ന്. പക്ഷേ നമ്മളത് പറഞ്ഞു തരില്ല. ഡീലേഴ്സിനെ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാറില്ല. പക്ഷേ മെഹന്തിയിലുള്ള എന്ത് ഡൗട്ടുകളും നിങ്ങൾക്ക് നമ്മൾ ക്ലാരിഫൈ ചെയ്ത് തരുന്നതാണ്.
ഇനി തിക്ക് ലൈൻ തിൻ ലൈൻ വെച്ചിട്ടുള്ള കോളങ്ങളാണ് നമ്മൾ വരയ്ക്കണത്. അപ്പോൾ തിൻ ലൈൻ വെച്ചിട്ടുള്ള കോളങ്ങൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഹോൾസെയിലർ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യില്ല എന്ന് ഇതേപോലെ ഞാൻ ഒരുപാട് സ്റ്റോറീസിൽ കണ്ടിട്ടുണ്ട്. അതായത് ഞങ്ങളും ബിസിനസ് ചെയ്ത് വളരട്ടെ, നിങ്ങൾ മാത്രം ചെയ്താൽ മതിയോ, അത് പറഞ്ഞെന്നാലല്ലേ എന്നുള്ള ഒരു രീതിയിലുള്ള വർത്തമാനം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് പറയൂല എന്ന് പറയാൻ കാരണം നമ്മൾ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് ഇതാരും നമുക്ക് പറയുന്നില്ല. നമ്മൾ ആ ഉള്ള വില കൊടുത്ത് നമ്മൾ ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് ആദ്യം വാങ്ങിച്ച് പിന്നെ ഒരു 10-30 സ്ഥലങ്ങളിൽ നിന്ന് സാമ്പിൾ രാജസ്ഥാനിൽ നിന്ന് എടുത്ത് നമ്മളതിൻ്റെ ഓയിൽ വാങ്ങിച്ച് അത് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കൺസിസ്റ്റൻസി സ്റ്റെയിനൊക്കെ ടെസ്റ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് ഒരുപാട് സമയവും അതേപോലെ ഒരുപാട് ക്യാഷും ചിലവാക്കിയിട്ടാണ് നമ്മൾ ഡീലറിനെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആർക്കും അങ്ങനെ പറഞ്ഞു തരില്ല. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ പറഞ്ഞു തരില്ല. പിന്നെ നമ്മളത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അങ്ങനെ ഗൂഗിളിലോ ഇൻസ്റ്റഗ്രാമിലൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചെടുക്കേണ്ട ഒരു സാധനമാണ്. ഓക്കെ, ഇനി ഇതിന് ഞാൻ പറഞ്ഞതിനൊരു ഇത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ നമ്മൾ വേവി ലൈൻസ് പ്രാക്ടീസ് ചെയ്ത് അടുത്തത് സിഗ്സാഗ് ലൈൻസ്. ഈ ലൈൻസൊക്കെ നമ്മൾ ബേസിക് ക്ലാസ്സിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ കോളം വരച്ചോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേപ്പറിൽ ഇനി കോളം വരച്ചില്ലെങ്കിൽ രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ ഓരോ സൈഡിൽ ഓരോ സൈഡിലായിട്ട് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ആ ഒരു കോളം ഞാൻ നാലാക്കി ഭാഗിച്ചിട്ട് ഇതേപോലെ ചെറിയ റൗണ്ട്സ് ഇട്ട് കൊടുത്ത് ഇനി അതിൻ്റെ ഓരോ പോർഷനും ഇതേപോലെ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ അതൊരു സർക്കിൾ പോർഷനിലുള്ള എലമെൻ്റ് ആയിട്ട് വരും. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ലൈൻസ് എങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ പഠിക്കാൻ പറ്റുമോ, എത്ര നീറ്റാക്കി എടുക്കാൻ പറ്റുമോ അങ്ങനെ നിങ്ങൾ ചെയ്യാം. Okay, thank you. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മെസ്സേജ് ചെയ്യാം. ഓക്കെ, ക്ലാസ്സിന് താല്പര്യമുണ്ടെങ്കിൽ ഇനി അടുത്ത നവംബറിലേക്കുള്ള ക്ലാസ്സാണ്, അതിനകത്തേക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും പറയാം. ഒക്ടോബറിലെ ക്ലാസ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി നവംബറിലേക്കുള്ള ക്ലാസ്സിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. Okay, thank you.